ഫേസ്ബുക്കിൽ കണ്ട് ഞാൻ Abimaan, Orbix എന്ന ഈ രണ്ട് ജൈവവളങ്ങളും ഞാൻ വാങ്ങി ഉപയോഗിച്ചു. ആദ്യം എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ അവരെ ബന്ധപ്പെടുകയും അവർ പറഞ്ഞതുപോലെ ചെയ്തു. ഇപ്പോൾ വാഴ നന്നായി വന്നു. ഫലം വളരെ നന്നായി വന്നു. നാലു മാസമായി വാഴ നന്നായി വളർന്നില്ല. ഈ മാസം നല്ല വളർച്ചയുണ്ട്. ഈ മരുന്ന് ഉപയോഗിച്ചതിനു ശേഷം ഒരു പ്രശ്നവുമില്ല. കൃഷിയിൽ ഒരു പ്രശ്നവുമില്ല. ഇത് വളരെ നല്ലതാണ്. എന്റെ പേര് പുട്ടണ്ണ. ഞാൻ കർണാടകയിലെ തുംകൂർ സ്വദേശിയാണ്. എനിക്ക് പത്ത് ഏക്കർ കൃഷിഭൂമി ഉണ്ടായിരുന്നു. അവിടെ ഞാൻ തെങ്ങ് വളർത്തുകയായിരുന്നു. ഒരു കർഷകൻ പറഞ്ഞു, നമുക്കിടയിൽ വാഴ നടാം. കൃഷിയെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ലായിരുന്നു. ഞാൻ മുന്നൂറ് വാഴകൾ നട്ടിരിക്കുന്നു. ഫേസ്ബുക്കിൽ A P K S Organics എന്ന കമ്പനിയെ കണ്ടു. വാഴകൾക്ക് Abimaan, Orbix എന്നീ രണ്ട് ജൈവ വളങ്ങൾ നൽകി. ആദ്യം എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ അവരെ ബന്ധപ്പെടുകയും അവരുടെ നിർദ്ദേശങ്ങൾ നേടുകയും ചെയ്തു. അവർ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു. അത് വളരെ നല്ലതായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് വാഴത്തൈകൾ നട്ടു. അവയിൽ മരുന്ന് ഉപയോഗിച്ചു. അതും വളരെ നന്നായി വിളഞ്ഞിട്ടുണ്ട്. എല്ലാ കർഷകരും വന്നു പറഞ്ഞു, ഇത് നാലു മാസം പ്രായമുള്ള വാഴയല്ല, ഇത് ആറുമാസം പ്രായമുള്ള വാഴ പോലെയാണ്. വെറും നാലു മാസത്തിനുള്ളിൽ ഇത് വളരെ നന്നായി വിളഞ്ഞിട്ടുണ്ട്. കൃഷിയിൽ ഒരു പ്രശ്നവുമില്ല. രാസവളങ്ങൾ പ്രയോഗിക്കുന്നത് വളരെ ചെലവേറിയതാണ്. എന്നാൽ നിങ്ങൾ ഇത് താരതമ്യം ചെയ്താൽ ഒരു കുലയ്ക്ക് ഇരുപത് രൂപ ചിലവാകും. മുഴുവൻ വാഴവിളയ്ക്കും അമ്പത് രൂപ ചിലവാകും. ഇത് അഞ്ഞൂറ് രൂപയ്ക്കുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയും. വളർച്ച നല്ലതാണ്. ഇത് വളരെ നന്നായി വിളഞ്ഞിട്ടുണ്ട്. അടുത്തതായി അവർ Orbix ഉപയോഗിക്കാൻ പറഞ്ഞു. ഉപയോഗിച്ചതിനുശേഷവും അത് നല്ലതായിരുന്നു. അടുത്തതായി F L എഴുപത്തിയേഴ് വന്നു. ഞാനത് വാഴക്കുലകളിൽ തളിക്കാൻ ശ്രമിച്ചു. ഞാൻ ഒരിക്കൽ അത് പരീക്ഷിച്ചു. അതിന്റെ ഫലം അനുഭവിച്ചു. അത് വളരെ നല്ലതായിരുന്നു. അടുത്ത തവണയും ഞാനിത് ഉപയോഗിക്കും. ഞാനിത് എന്റെ സുഹൃത്തുക്കൾക്ക് ശുപാർശ ചെയ്യും. ഓർഗാനിക് നല്ലതാണ്. ഇത് ആരോഗ്യത്തിനും നല്ലതാണ്. നന്ദി.